ആ പേരെങ്ങനെയായിരുന്നു?
രാജമ്മ.
രാജമ്മ.
ആ, എനിക്ക് ഈ സിനിമാക്കാരായിട്ട് പ്രോഗ്രാമിൽ കൂടുന്നത് വളരെ ഇഷ്ടമാണ്.
ഉം. ഉം. ഉവ്വ,
ഇനി ഈ ദുബായിലായാലും പോകാൻ എനിക്കിഷ്ടമാണ്.
ഇഷ്ടമാണ്. ആ, അപ്പോൾ ആ എനിക്ക് ചേച്ചിയെ നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയത് ഒത്തിരി സന്തോഷം കേട്ടോ.
എനിക്ക് വളരെ ഇഷ്ടമാണ്. എനിക്ക് നിങ്ങളെയൊക്കെ കാണാൻ, ഇവരെ കാണാനും ഇവരായിട്ട് സംസാരിക്കാനും ഇവരായിട്ട് ഇടപെടാനും കഴിഞ്ഞതിൽ വളരെ നന്ദിയുണ്ട്.
ആ ഉം. ഉം.
ഇനി ഇങ്ങനെ തന്നെ വേണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ആ,
ദുബായിലായാലും ഞാൻ വന്നോളാം നിങ്ങളായിട്ട് ഇടപെടാൻ.
അപ്പോൾ ഇനി ഇതുപോലെ ഞാൻ വരും കേട്ടോ, കാണാൻ വരും.
വരും. ആ, വന്നോ വന്നോ, വന്നേരെ വന്നേരെ.
ഓക്കെ, ആയിക്കോട്ടെ,
ആ.
ഞങ്ങള് കോതനാട്, ചേച്ചി തൊടുപുഴ.
ഞങ്ങൾ പൊക്കോട്ടെ എന്നാ. ഇനി എല്ലാ വീട്ടിൽ കാണണം. ഒരു എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
ഞങ്ങൾ
എല്ലാവർക്കും ഒരു ഹായ്.
ഹായ്
റിലേറ്റീവ്സ് ആണ്, ഒരു
ഉം.
ഹായ്
ആ
സംഘടനയിലുള്ളതാ.
ഹായ്. ഇനിയും വരണേ, വരാൻ സാധിക്കണേ ദൈവമേ.
ഉം. വരും വരും, തീർച്ചയായിട്ടും വരും, വരും കേട്ടോ.
ആലപ്പുഴ കണ്ണോളെ
കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നു കൽവിളക്കുകൾ.
പാടിക്കോ.
ക്കുവാൻ പറഞ്ഞേക്കണേ പങ്കുവക്കാതെ വന്നതാ.
ഉം. പേരെങ്ങനെയാന്ന് പറഞ്ഞു?
സലാവുദ്ദീൻ.
ഉം. എവിടെ വീട്?
പരാന്തിരി.
ഉം.
പേര് ചോദിച്ചോ?
പരാന്തിരി.
എൻ്റെ പേരെന്നറിയോ?
ആമിനു.
എൻ്റെ പേര് അമ്പിളി.
ഓസിനി. അമ്പലി.
ആ ചേച്ചി സാജിദ.
സാജിദ.
ഉം. പാട്ട് നല്ലതായിട്ട് പാടുന്നുണ്ടല്ലോ, ഉം, സൂപ്പറായിരുന്നു കേട്ടോ.
ആ. ആ.
ഉം. ഒരു ഹായ് പറഞ്ഞേ.
ആയേ.
ചിച്ചേ ചിച്ചേ,
ആ പേര് സംസാരിക്കല്ലേ.
ആ സംസാരിക്കില്ല. ചിച്ചേ ചിച്ചേ, ചേച്ചി ദേ ഇതിലേക്ക് നോക്കിയേ, ഇതിലേക്ക് ചിരിച്ചേ, ചിച്ചി ചിച്ചി ചിച്ചേ,
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
ഷാജി, ഷാജി, ഇവിടെ, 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 ഷാജി, ഇവിടെ, ഷാജി,
നോക്കി ചിരിച്ചേ. നോക്കി നോക്കി, ഇവര് നോക്കി.
ഇവിടെ
ഇതാരാ നോക്കിയടി, ഇതാരാ നോക്കി, ഇതാരാ നോക്കി, ഇതറിയുന്ന ചേച്ചിനെ അറിയാൻ നോക്കി നോക്കി.
ഇതൊക്കെ എന്നാ പ്രായമുള്ള മോനെ?
ഏ ഇവര് നാപ്പത്തഞ്ച് വയസ്സുണ്ട്.
ഇതൊക്കെ എന്നാ പ്രായമുള്ള അവര്?
ഷാജി, ഇങ്ങോട്ട് നോക്കിയേ.
ടാറ്റ ടാറ്റ എടുത്തേ.
ദേ ഇവിടെ ഷാജി.
ടാറ്റാ
എന്ത് ഒരു ടാറ്റ കൊടുത്തേ.
ടാറ്റ എടുത്തേ, ചിരിച്ചു കാണിച്ചേ.
ടാറ്റാ.
അബ്ദുള്ള,
ആളൊക്കെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും ആള്.
ആ ആ ആ
അബ്ദുൾ, അബ്ദുള്ള എന്ത്?
ഒരു ഹായ് പറഞ്ഞാലേ.
ഹായ്,
ആ പേര് അമ്പിളി. നമ്മൾ ഞങ്ങൾ രണ്ടുപേരും പേര് അമ്പിളി എന്നാട്ടോ. പീസ് വാലിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, സ്റ്റാഫാണ്. സ്റ്റാഫല്ല, നടത്തിപ്പുകാരെ. സ്റ്റാഫെന്ന് പറയാൻ പറ്റില്ല, ഇതിൻ്റെയൊക്കെ നടത്തിപ്പുകാരിയാണ്. ആ ഒത്തിരി സന്തോഷം കണ്ടതിൽ കേട്ടോ.
thank you. എനിക്ക് സന്തോഷം.
എൻ്റെ പേര് വീട് ഈരാറ്റുപേട്ടയാണ്.
ആണോ? ഓക്കെ.
അവരെയൊക്കെ നമ്മൾ ആദ്യമായിട്ട് അങ്ങനെ കാണുന്നത്.
അതെ അതെ അതെ. എന്തായാലും സന്തോഷം.
ആ ഒരു ചേച്ചിയെ പരിചയപ്പെട്ടു. എന്താ, കൈ നിറച്ച് വളയൊക്കെ ഇട്ടിട്ട്
പോളിയോ വന്നു, പോളിയോ പോളിയോ
പോളിയോ
പോളിയോ
വന്നിട്ട്.
ബാധിച്ചവര്
എന്താ ഭയങ്കര ഒത്തിരി സംസാരിച്ചു.
ഓ.
ഇവരെ ഭയങ്കര പോസിറ്റീവ്.
പക്ഷെ സമയം പോയതുകൊണ്ട് നമ്മള്.
നമുക്ക് വയ്യാന്ന് നമ്മളിങ്ങനെ ചെറിയ ചെറിയ കാര്യം വരുമ്പോൾ നമ്മൾ പറയോ, അയ്യോ ഞാൻ ഡൗൺ ആയി.
അല്ല, അവർക്ക് ശരിക്കും മെന്റലി.
പക്ഷെ ഇവിടെ വരുമ്പോൾ നമുക്ക് ഞങ്ങൾ നൂറായിരത്തി പോസ്റ്റ് ചെയ്യാൻ കേട്ടോ.